എന്താ പറഞ്ഞത്? നമ്മുടെ വില നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയാം. അത് പോയിന്റ് അല്ലേ? അത് നമ്മൾ നമുക്ക് പടച്ചോൻ തന്ന ഒരു അനുഗ്രഹമാണിത്. ഈ അനുഗ്രഹത്തിന്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കാതെ സമയം പാഴാക്കിയാൽ എങ്ങനെ ആക്കും? ശരിയാവുമോ? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ജീവിത സമയം ഏതാന്ന് വെച്ചാൽ അവൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ്. എപ്പോഴാണ്? ആ നമ്മൾ മുത്താലിമായിരിക്കുന്ന സമയത്താണ്. ഇപ്പൊ മുത്താലിമികളല്ലയോ, അതിന്റെ പവറൊക്കെ നമ്മൾക്ക് പറയാനുണ്ട്. അപ്പൊ നമ്മൾ ഏറ്റവും വലിയ സന്തോഷം ഇല്ലയോ എന്ന് പറഞ്ഞു. ഒരെണ്ണം കൂടെ പറയാം, ബാക്കി നമുക്ക് പിന്നെ പറഞ്ഞാൽ മതി. ആ പറയാം അങ്ങനെ. ഏ ആ അതിന്റെ ഒരു കാര്യം പഠിച്ചില്ലയോ? ഒരു പുതിയ അറിവ് കിട്ടിയില്ലേ നിങ്ങൾക്ക്? ഒതു എടുത്തോട്ട് ഓതിയാലും ഒതു ഇല്ലാതെ ഓതിയാലും നിസ്കാരത്തിൽ ഓതിയാലും ജമാഅത്തായിട്ട് ചെയ്താലും കൂലി വ്യത്യാസമല്ലേ? മാഷാ അല്ലാ. ഇനി ഇനി നമുക്ക് ഏ നമ്മളൊരു പാട്ടൊക്കെ പാടിയായിരുന്നില്ലയോ? എന്താ പാടിയത്? ഓതുക ഓതുക കുട്ടികളെ, ഖുർആൻ ഓതുക കുട്ടികളെ, നേടുക നേടുക കുട്ടികളെ, വിജയം നേടുക കുട്ടികളെ, അള്ളാഹു തന്ന കിതാബാണ്, റബ്ബിൻ പുണ്യകലാമാണ്, ദീനിൻ നിയമ വിളക്കാണ്, ഖുർആൻ നമ്മുടെ സ്വത്താണ്, ഖുർആൻ നമ്മുടെ സ്വത്താണ്, ഖുർആൻ നമ്മുടെ സ്വത്താണ്. ഖുർആൻ എന്താണ്? നമ്മുടെ സ്വത്താണ്. അതാണ് നമ്മൾ പറഞ്ഞു വന്നില്ലേ? ആ സ്വത്തിനെ നമ്മൾ സൂക്ഷിക്കണ വേണ്ടേ? ആർക്കെങ്കിലും ഇട്ടുകൊടുക്കാൻ പറ്റുമോ? നമ്മുടെ സ്വത്തിന് നമ്മുടെ ഒരു ശ്രദ്ധ വേണ്ടേ? ഏ അതിനൊരു ജാഗ്രത വേണ്ടേ? ആ അപ്പൊ ആ ആ ജാഗ്രത, ഖുർആൻ നമ്മുടെ സ്വത്താണ്, അതിനെ മുറുകെ പിടിക്കണം നമ്മൾ, വേണ്ടേ? ആ അപ്പൊ ഞാൻ ഇനി നമ്മളൊരു ചെറിയൊരു വിഷയത്തിലോട്ട് പോവാം, ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട്. നിങ്ങൾക്ക് കഥ കേൾക്കുന്ന ഇഷ്ടമാണോ? ഏ ഞാൻ കഥ പറയാൻ പോവാം, ഇഷ്ടമാണല്ലോ? ആരെങ്കിലും ഉറങ്ങുമോ? കഥയിലൂടെ പഠിപ്പിക്കാൻ പോവാ നമ്മള്. ഏ ആ നല്ല കഥകളാ പറയാൻ പറഞ്ഞത്. അതിന് മുമ്പ് ഒരു കഥയും കാര്യവും വേണ്ടേ? അതിന് മുമ്പ് ഒരാളൊരു, നിങ്ങൾ ഖുർആൻ ഓതുന്നവരില്ലയോ? ആണല്ലോ. പെട്ടെന്നൊരു മറുപടി പറയണം. ഫാത്തിഹ സൂറത്ത് അറിയാത്ത വല്ലവരുണ്ടോ? ഞാൻ ഒരു മിനിറ്റ് കൊണ്ട് ചോദിക്കും, മറുപടി കിട്ടും. ഫാത്തിഹയിൽ എത്ര ശബ്ദമുണ്ട്? അറിയാവുന്നൊരു കയ്യൊന്ന് പൊക്കാം. ഫാത്തിഹയിൽ എത്ര ശബ്ദമുണ്ട്? എന്താ ശബ്ദം എന്നറിയാമല്ലോ? ഹർഫിന് മീതെ ശബ്ദുണ്ടെങ്കിൽ ഹർഫ് കനത്തിൽ പറയണം. ശബ്ദ പഠിക്കാൻ ജദ്ദൈമൊത്ത് ജിദ്ദയിലെത്തി നജ്മുദ്ദീൻ. ശദ്ദ പഠിച്ചു മദ്ദ പഠിച്ചു ജറ പഠിച്ചു നജ്മുദ്ദീൻ. മദ്ദ പഠിച്ചു സർറ പഠിച്ചു കറ പഠിച്ചു നജ്മുദ്ദീൻ. ശബ്ദ പഠിച്ചില്ലേ നമ്മള്, അല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല. ഞാൻ ചോദിച്ചല്ലോ, എന്താ ചോദിച്ചത്? നിങ്ങൾ അറിയണോ അറിയണ്ടേ?
അറിയണം. ഒരു എന്താണ് നമ്മൾ പറഞ്ഞില്ലേ, നാലാമതായി നീ ഫാത്തിഹ ഒന്നോതണം, നാലാണ് റക്അത്തെങ്കിലും അത് തുടരണം, മാറ്റി തിരിച്ചിട്ടക്ഷരം മറിക്കല്ലേ, മാറ്റം വരും തരമർത്ഥവും വരുത്തല്ലേ, ഹറക്കാത്ത് സക്കനാത്തൊക്കെയും ശ്രദ്ധിക്കണേ, ഷദ്ദുള്ള ദിക്കിൽ ഹറക്കാത്ത് സക്കനാത്തൊക്കെയും ശ്രദ്ധിക്കണേ, ഷദ്ദുള്ള ദിക്കിൽ ശ്രദ്ധയോടെയും ഓതണേ. എന്താ പറഞ്ഞത്? ഷദ്ദുള്ള ദിക്കിൽ ശ്രദ്ധയോടെയും ഓതണേ, ഷദ്ദുള്ള ദിക്കിൽ.
ശ്രദ്ധയോടെ ഓതണം.
അപ്പൊ നമ്മളിപ്പോ ശ്രദ്ധ അറിയണ്ടേ? അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ആ ചോദ്യത്തിൽ നമ്മൾ എന്തായി, നമുക്ക് ഉത്തരം കിട്ടിയില്ലല്ലോ, കിട്ടണ്ടേ? ഇനി ശ്രദ്ധിക്കുമല്ലോ, നിങ്ങൾ എണ്ണി നോക്കുമല്ലോ, അടുത്ത ക്ലാസ്സിൽ നിങ്ങൾ പറഞ്ഞു തരുമല്ലോ ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഒരു ചോദ്യം കിട്ടിയില്ലയോ? ഒരു ചോദ്യം കിട്ടിയില്ലയോ? ഇനി അതേപോലെ ഒരു ചോദ്യം നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് ചോദിക്കാണ്. ഒരു ചോദ്യം, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണോ പ്രതീക്ഷിക്കണ്ടേ?
പ്രതീക്ഷിക്കണം.
ഒരാൾ ചോദിക്കുമ്പോ നമ്മൾക്ക് ഉത്തരം മുട്ടാൻ പാടുണ്ടോ?
ഇല്ല.
ഇല്ല, നമ്മൾ കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞു കൊടുക്കണേ വേണ്ടേ?
വേണം.
വേണ്ടേ? അപ്പൊ നീ ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടോ ഇല്ലയോ?
ഉണ്ട്.
ഉറപ്പാണല്ലോ. അപ്പൊ എല്ലാരും ശ്രദ്ധയോടിരിക്കുമല്ലോ.
ആ.
ഇനി അടുത്ത ഒരു ചോദ്യത്തിലോട്ട് പോവാം.